നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഫുട്ബോളിലെ ട്വിസ്റ്റും സർക്കസും ഒന്നും തീരുന്നില്ല. ഇതാ സി ബി എഫിൻ്റെ പ്രസിഡന്റ് എഡ്നാൾഡോ റോഡ്രിഗസിനെ കോടതി പുറത്താക്കിയിരിക്കുന്നു. തുടർന്ന് ഒരു വൈസ് പ്രസിഡന്റിനെ താൽക്കാലികമായിട്ട് ചുമതല ഏൽപ്പിച്ച് എത്രയും പെട്ടെന്ന് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടത്തണം എന്ന് വിധിച്ചിരിക്കുകയാണ് കോടതി. സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, കാർലോ ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. കാരണം ഈ ഒരു കോടതി വിധി നേരത്തെ കണ്ടുകൊണ്ടാണ്, മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ദ്രുതഗതിയിൽ വളരെ ധൃതി പിടിച്ച് എഡ്നാൾഡോ റോഡ്രിഗസ് Carlo Ancelotti ഇതാ Brazil ഇൻ്റെ കോച്ചായിരിക്കുന്നു എന്ന ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്. റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നതിന് പോലും മുമ്പ് അത്തരമൊരു നീക്കം നടത്തിയത് ഈ കോടതി വിധിയെ ഭയന്നായിരുന്നു. ഇപ്പോൾ ആ കോടതി വിധി വന്നിരിക്കുന്നു. ഇനി ആഞ്ചലോട്ടിയുടെ കാര്യം എന്താകും എന്നുള്ള ചോദ്യമാണ് ആരാധകരുടെ മനസ്സിലുള്ളത്. അതിനുള്ള ഉത്തരവാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു, കോടതി എഡ്നാൾഡോ റോഡ്രിഗസിനെ സി ബി എഫ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്നു. Judge Gabriel de Oliveira Zafiro, Court of Justice, Rio de ജനീറോയിലെ court of ജസ്റ്റിസിലെ judge Ednaldo റോഡ്രിഗസിനെ presidency of C B എഫിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. എന്നിട്ട് vice president of the entity ആയിട്ടുള്ള ഫെർണാണ്ടോ സാർഡയെ ഇപ്പോൾ ഇടക്കാല മേൽനോട്ടം വഹിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഒപ്പം ആസ് സൂൺ ആസ് പോസിബിൾ പുതിയ ഇലക്ഷൻ നടത്തണം എന്നാണ് വിധിച്ചിരിക്കുന്നത്. ഇത് ഒരു സൈനിങ് ഫോർജറിയുമായൊക്കെ ബന്ധപ്പെട്ടുള്ള കേസാണ്. അപ്പോൾ അതിലാണ് ഒടുവിൽ ഇത്തരത്തിലുള്ളൊരു വിധി വന്നിരിക്കുന്നത്. ഈ വിധി യഥാർത്ഥത്തിൽ മുൻകൂട്ടി കണ്ടിരുന്നു എഡ്നാൾഡോ റോഡ്രിഗസ് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാർലോ ആഞ്ചലോട്ടിയെ കോച്ചായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും എഡ്നാൾഡോ റോഡ്രിഗസ് ഈ വിവരം അറിയുന്നത് അദ്ദേഹം FIFA കോൺഗ്രസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹം അപ്പീലുമായിട്ട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. അതിലെന്ത് വിധി വരും എന്നുള്ളത് കണ്ടറിയണം. ഇനി ചോദ്യം, കാർലോ ആഞ്ചലോട്ടിയുടെ വരവിന് ഇതൊരു തടസ്സമാകുമോ എന്നുള്ളതാണ്. സി ബി എഫ് പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് അദ്ദേഹത്തെ അപ്പോയിൻറ്റ് ചെയ്യാനുള്ള അനുമതി നേരത്തെ തന്നെ ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ നേടിയിരുന്നു എന്നാണ്. ഇനിയിപ്പോൾ ഈ വൈസ് പ്രസിഡന്റ്, അതായത് സാറിനെ, അദ്ദേഹത്തെയാണല്ലോ ഇപ്പോൾ കോടതി ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു, ഗ്ലോബോ ചോദിച്ചു, എന്താണ് കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനം? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ അതിൽ ഒരു മെസ്സ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നോ, അതിൽ ഞാൻ ഇടപെടുന്നേയില്ല, ഫുട്ബോള് അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ടേക്ക് പോകട്ടെ, ഞാൻ വെറും ഒരു ടെമ്പററി ആയിട്ടുള്ള ആളല്ലേ, അതുകൊണ്ട് ആഞ്ചലോട്ടിയുടെ വരവിനെ ഇത് ബാധിക്കില്ല എന്ന് തന്നെ ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.